ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓരോ ദിവസവും വസുന്ധര നിധിയെയും ഗൗതമിനെയും വേർപിരിക്കാൻ നോക്കുമ്പോൾ അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കണം കേട്ടോ. അങ്ങനെ ശിവാനിയുടെ പ്രശ്നത്തിൽ നിധിയും ഗൗതമും വന്ന് ഇടപെടുകയാണ്. പിന്നീട് അവർ ഇന്ന ഹോട്ടലിൽ ഇന്ന ഭക്ഷണമുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇതേ സമയം ഗൗതമും നിധിയും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവരുടെ ആ ദാമ്പത്യ ജീവിതം, അവരുടെ ആ പ്രണയം ദൃഢമായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വസുന്ധരക്കാണെങ്കിലും അതെല്ലാം കണ്ടു നിൽക്കാനും കഴിയുന്നില്ല. എന്നാൽ ഈ സമയം നിധിയുടെ വീട്ടുകാരെല്ലാവരെയും കൂട്ടിയിട്ട് പ്രണവ് അവരെയും കൊണ്ട് ആ വീട്ടിലോട്ട് യാത്രയാവാണ് കേട്ടോ. അങ്ങനെ നിധി ഗൗതമിനോട് ഓരോ വാക്കുകൾ പറയുന്നുണ്ട്. നമ്മുടെ സ്നേഹം അത് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അടുക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ അതെനിക്കും തോന്നിയിടോ, എന്തായാലും നമുക്ക് ഈ പറഞ്ഞ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം, അതൊക്കെ ഒരു രസമല്ലേ, ഇങ്ങനെ തട്ടുകടയിൽ നിന്ന് ഓരോ ഭക്ഷണം ഇങ്ങനെ ഈ രാത്രിയിൽ ഇങ്ങനെ കഴിക്കുന്നത് അത് പ്രത്യേക രസമാണെന്ന് പറയുമ്പോൾ നിധി പറയണേ എനിക്കത് ഇഷ്ടമാണ് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം പ്രണവ് ശിവാനിയെയും അതുപോലെ നിധിയുടെ അച്ഛനും അമ്മയും മറ്റുള്ളവരെ എല്ലാവരെയും കൂട്ടി അവരുടെ വീട്ടിലെത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശിവാനി അകത്തോട്ട് കയറാൻ നോക്കുന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി ഓടിക്കൂടുകയാണ് കേട്ടോ. ഒരിക്കലും ഇവളെ പോലെ ഇത്രയും വൃത്തികെട്ട പെണ്ണിനെ ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ല, ഞങ്ങൾ നാട്ടുകാർ സമ്മതിക്കില്ല, ഇവളെ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന പ്രണവ് പറയും, അത് നിങ്ങളല്ലല്ലോ പറയേണ്ടത്, ഈ കുട്ടിയുടെ വീട് ഇത് അവരുടെ അച്ഛനമ്മമാർ അവരല്ലേ തീരുമാനിക്കേണ്ടത്, ബാക്കിയുള്ളതെല്ലാം ഈ കുട്ടിയുടെ ആളല്ലേ എന്നിങ്ങനെ പ്രണവിനോട് പറയുമ്പോൾ അവർ പറയണേ, എന്ത് തന്നെ പറഞ്ഞാലും ശരി, വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടിയതും പോരാ, പിന്നെ ഓടിയവൻ്റെ തലക്കെട്ട് അടിച്ചിരുന്ന ഒരു പെൺകുട്ടി, ക്രിമിനൽ മൈൻഡുള്ള ഈ പെൺകുട്ടിയെ ഈ വീട്ടിൽ നിർത്താൻ കഴിയില്ല, നിങ്ങൾക്ക് നാട്ടുകാർക്ക് പോലും പ്രശ്നമാണ്, ഞങ്ങളെല്ലാവരും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതാണ്, മോൻക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, മോനുള്ള കുടുംബത്തെ ആയിരിക്കും, പക്ഷെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് ബാധിക്കും, ഇവളെ ഒരു മാതൃകയായി മാറും, അതുകൊണ്ട് ഇവളെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന രേണുക തകൃതിയായി അഭിനയിക്കുകയാണ്. രേണുക പറയും, അയ്യോ എൻ്റെ കുഞ്ഞിനോട് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, എൻ്റെ മോളൊരു തെറ്റ് ചെയ്തു, പക്ഷേ ആ തെറ്റ് തിരുത്താനുള്ളൊരു അവസരം കൊടുത്തൂടെ എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങളെ ഇവിടെ നിർത്താൻ പറ്റില്ല, അച്ഛനും അമ്മക്കും മകൾക്കും കൂടി വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോളൂ, ഞങ്ങൾക്ക് പറ്റില്ല എന്നാ നാട്ടുകാർ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശിവാനി പൊട്ടിക്കരയാണ്. അങ്ങനെ ശിവാനി കരഞ്ഞും കൊണ്ട്, ഈശ്വര ഞാനിനി എങ്ങോട്ടേക്ക് പോകും എനിക്കറിയില്ല, ഞാനൊരു തെറ്റ് ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ എൻ്റെ തെറ്റ് തിരുത്താൻ നിങ്ങളൊരു അവസരം തന്നൂടെ എന്ന് നാട്ടുകാരോട് ചോദിക്കുമ്പോൾ നാട്ടുകാർ തരില്ല എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ഇതെല്ലാം കണ്ടിട്ട് പ്രണവ് പറയും, ആ ശരി, നിങ്ങൾക്ക് ഈ കുട്ടിയെ ഈ കുട്ടിയുടെ വീട്ടിലല്ലേ നിർത്താൻ പറ്റാത്തുള്ളൂ, എന്നാൽ ഈ കുട്ടിയെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന രേണുക പറയണം, മോനെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ വസുന്ധരയ്ക്ക് നിധിയെ പോലും ഇഷ്ടമില്ല, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അവിടെ വന്ന് നിന്നാൽ അതിലേറെ പ്രശ്നമായിരിക്കും, അതുകൊണ്ട് നിധിയെ കൊണ്ടുപോകണ്ട പ്രണവ് എന്ന് പറയുമ്പോൾ ഇത് ഞാനെടുത്ത തീരുമാനമാണ്, എൻ്റെ അമ്മ എൻ്റെ വാക്കുകൾക്ക് അതിൻ്റേതായ ഒരു മൂല്യം കൽപ്പിക്കും, ഒരു പെൺകുട്ടിയാണ്, ഇവളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തിരുത്തി ഇവൾ വീട്ടിലോട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരിക്കലും തള്ളി മാറ്റില്ല ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ തള്ളി മാറ്റിയതല്ല നാട്ടുകാരാണ്, എങ്കിൽ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോവാ എന്ന് പറയണ്ട.
അപ്പോൾ ഉടൻ തന്നെ രേണുക പറയാണ്, വസുന്ധരയോട് ചോദിച്ച് മാത്രം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എന്റെ മകളെ പ്രശ്നത്തിലാവും എന്ന് പറയുമ്പോൾ പ്രണവ് തന്റെ അമ്മയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് വിളിക്കുകയാണ്. ഈ സമയമാണെങ്കിലോ ശിവാനിക്കുള്ളിൽ ഇങ്ങനെ മനസ്സിൽ തോന്നാണ്, ആ ഒരു കണക്കിന് അമ്മ പറഞ്ഞത് ശരിയാണ്, ഗൗതമിന്റെ വീട്ടിൽ നിധിക്കൊപ്പം താമസിക്കുകയാണ് നല്ലത്. ഗൗതമിനെ കിട്ടിയില്ലെങ്കിൽ എന്ത്, ഗൗതമിന്റെ അനിയൻ ഇവനുണ്ടല്ലോ, ഇവനെ കല്യാണം കഴിക്കാൻ തനിക്ക് ഒരുപാട് സ്വത്തുക്കൾ എന്റെ പേരിലാക്കിയെടുക്കുകയും ചെയ്യാം, അതാണ് നല്ലത് എന്നിങ്ങനെ ശിവാനിക്കുള്ളിൽ തോന്നാണ് കേട്ടോ. ഇതേ സമയം രേണുക ശിവാനിയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ രേണുകയോട് ശിവാനി ചിരിച്ചും കൊണ്ട് എന്നെക്കൊണ്ട് സാധിക്കും അമ്മയെന്ന് പറയാം കേട്ടോ. ഈ സമയം പ്രണവാണെങ്കിലോ തന്റെ അമ്മ വസുന്ധരയ്ക്ക് വിളിച്ചിരിക്കുന്നു. അങ്ങനെ വസുന്ധരയോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ വസുന്ധര, എന്തിനാ മോനെ നീ ഇങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നത്? അതെ, നിധിയുടെ അമ്മാവന്റെ മകൾ ശിവാനി ഉണ്ടല്ലോ, അവളെ ഈ വീട്ടിൽ കയറ്റാൻ നാട്ടുകാർ സമ്മതിക്കുന്നില്ല, നമ്മളുടെ വീട്ടിലോട്ട് അവളെ കൊണ്ടുവന്നൂടെ എന്ന് പറയുമ്പോൾ അവിടെ വസുന്ധര പറയും, ഒന്നിനെ കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ശല്യമുണ്ട്, പിന്നെയാണോ അടുത്തതിനെ എന്ന് പ്രണവിനോട് ചോദിക്കുമ്പോൾ ആൻറ്റി ആൻറ്റി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ പറയുന്നത് അതിലൊരു സത്യാവസ്ഥയുണ്ട് എന്ന് പറയുമ്പോൾ എന്നാൽ ശരി നീ കൊണ്ടുപോവാ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതം എവിടെ, ഗൗതം ഇതുവരെ എത്തിയില്ല, ആ വീട്ടിലുണ്ടോ എന്ന് പ്രണവിനോട് ചോദിക്കുമ്പോൾ പ്രണവ് പറയാണ്, ഇല്ല ഗൗതം ഇവിടെ ഇല്ല, ഏട്ടൻ എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് എനിക്കറിയാം, ആ തട്ടുകടയിലോട്ട് ഭക്ഷണം കഴിക്കാനാന്ന് പറഞ്ഞിരുന്നു, അവിടെയുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഒട്ടും വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയില്ല, തന്റെ മോനെയും കൊണ്ട് ഇവൾ കറങ്ങി നടക്കുന്നു, എന്നാൽ അത് കണ്ടിട്ട് എന്നെ കാര്യം, ആ നിധിയുടെ കൈയും കാലും തച്ചൊടിച്ച് അവളെ എവിടോട്ടും പോവാതെ ഈ വീട്ടിലൊരു മുക്കിലങ്ങ് കൂടട്ടെ എന്നൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഗുണ്ടകൾക്ക് വിളിക്കുകയാണ്. ഗുണ്ടകളോട് കാര്യങ്ങൾ പറയാണ്. ഗുണ്ടകളോട് നിധി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ഇവളാണ് അവൾ, അവൾ ഇന്ന കടയിൽ ഭക്ഷണം ഇരുന്ന് കഴിക്കുന്നുണ്ട്, അവനും ഒപ്പം ഉണ്ട്, എന്റെ മോന് ഒരു പോറൽ പോലും വരാൻ പാടില്ല, എന്നാൽ അവൾക്ക് അവളുടെ കൈകാലുകൾ തച്ചൊടിക്കണം, അവളിനി ഒരിക്കലും കട്ടിലിൽ നിന്ന് എണീക്കരുത്, ഒരു കോമയെ പോലെ എല്ലാം കണ്ട് ഒന്നും ശബ്ദിക്കാനാവാതെ കിടക്കുന്നത് കാണണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ മേഡം മേഡം എന്താഗ്രഹം പറഞ്ഞാലും കൊല്ലണമെങ്കിൽ കൊല്ലാം, അതും സാധിപ്പിച്ചു തരാമെന്ന് ഗുണ്ടകൾ പറയാൻ കേട്ടോ. ഇതേ സമയം നിധിക്കാണെങ്കിലോ നല്ല തട്ടുകടയിൽ നിന്നും നല്ല അടിപൊളി ദോശയും ചമ്മന്തിയും ഒക്കെ ഇങ്ങനെ മേടിച്ച് കൊടുക്കുമ്പോൾ നിധി അത് കഴിക്കാൻ ഒരുങ്ങണം കേട്ടോ. അപ്പോഴായിരിക്കും ഈ ഗുണ്ടകൾ അവിടെ വന്നിറങ്ങുന്നത്. ആ പറഞ്ഞതല്ലേ നമ്മുടെ വസുന്ധര മാഡം പറഞ്ഞ ആളുകൾ, ഉടൻ തന്നെ ആണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്നാൽ അവളെ ഇപ്പം തന്നെ നമുക്ക് കൈയും കാലും തച്ചൊടിച്ചിടാം, നമുക്ക് നല്ലൊരു തുകയാണ് അവർ തരുന്നത്, നമ്മൾ അവർ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്യാം, അവിടെ ആരുമില്ല എന്ന് പറയണം. ഗൗതമാണെങ്കിലും ഇപ്പുറത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമായിരിക്കും. അപ്പോഴേക്കും ഈ വടിയും കോലൊക്കെ എടുത്ത് നിധിയുടെ തലക്കടിക്കാൻ അവന്മാരെങ്ങ് എത്തുമ്പോഴേക്കും നിധി ചോദിക്കും, എന്താ നിങ്ങൾ ഈ കാട്ടുന്നത്, ഈ നട്ടപ്പാതിരക്ക് ഒരു പെണ്ണിനെ എങ്ങനെയൊക്കെ ആക്രമിക്കുന്നത് എന്തിനാ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്തു എന്ന് നിധി ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്തു എന്നോ, അത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് നീ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഞങ്ങളെ ഏൽപ്പിച്ചവരെ നീ എന്താ ചെയ്തതെന്ന് അവരോട് തന്നെ ചോദിച്ചു നോക്കണം. ആരാണ് നിങ്ങളെ ഏൽപ്പിച്ചത്? ഞങ്ങൾക്ക് കൊട്ടേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുക, അല്ലാതെ നീ പറയുന്നതിനുള്ള ഉത്തരം പറയുന്നതല്ല ഞങ്ങളുടെ മറുപടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി എന്ത് ചെയ്യും, നിധിയുടെ തലക്കങ്ങ് അടിക്കാൻ നോക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ഗൗതം വന്ന് അവരെ തല്ലിത്തെറിപ്പിക്കുന്നു കേട്ടോ. അങ്ങനെ ഗൗതം അവരെ ഇടിച്ച് ഒരു വിധമാക്കുകയാണ്. എന്നാൽ ഈ സമയം ഗൗതം സാർ അവരുമായി വഴക്ക് കൂടണ്ട, ഗൗതം സാർ വായോ എന്ന് പറയുമ്പോൾ നിധിയുടെ ബാക്കിൽ വന്ന് അവരെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗൗതം അവരുടെ ആ അടി അങ്ങ് ഏറ്റുവാങ്ങാൻ കേട്ടോ. ഇതോടുകൂടി ഗൗതമിന്റെ തല അങ്ങ് പൊട്ടുകയാണ്. തല പൊട്ടി ചോര വാർന്ന് ഗൗതം അങ്ങ് തറയിൽ വീണുമ്പോൾ നിധി പൊട്ടിക്കരയാണ്. എന്നാൽ വന്ന ഗുണ്ടകളെല്ലാം പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. എടാ, അയാളുടെ തലയാണ് പൊട്ടിയിരിക്കുന്നത്, ആൾ മാറിയിരിക്കുന്നു, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവരങ്ങ് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. ഈ സമയം നിധി ഗൗതം ഗൗതം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് വിളിച്ചു നോക്കും. ഗൗതം സാർ വിളി കേൾക്കുന്നില്ലെന്ന് കാണുന്ന നിധി അലറിക്കരയാണ്. ആരെങ്കിലും ഒന്ന് വരുമോ, പെട്ടെന്ന് വരുമോ എന്ന് പറഞ്ഞ് നിലവിളിക്കാണ്. അപ്പോഴേക്കും പോലീസിനെ അറിയിക്കണമെന്ന് പറയാണ്. അങ്ങനെ പോലീസ് എത്താണ്. അങ്ങനെ പോലീസും എല്ലാവരും കൂടി ഗൗതമിനെ താങ്ങി പിടിച്ച് കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇതേ സമയമാണെങ്കിലോ നിധി തന്റെ പാറുവിനോട് വിളിച്ച് വിവരങ്ങളൊക്കെ പറയാണ്. പാറു, ഗൗതം സാറിന് ചെറിയൊരു അപകടം പറ്റിയിരിക്കുന്നു, ഇന്ന ഹോസ്പിറ്റലിലോട്ട് പോവാണ്, അങ്ങോട്ടേക്ക് വരുമെന്ന് പറയണേ. എന്നാൽ ശിവാനി ആണെങ്കിലോ ഇപ്പുറത്തൊരു ശിവാനി പ്രണവിന്റെ കൂടെ പോരാനുള്ള ആ ഒരുക്കത്തിലാണ് കേട്ടോ. ഇനി വസുന്ധരയും നിധിയും കൂടി വലിയൊരു വഴക്കാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഈ സമയം പാറുവിനോട് വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ പാറു ഗോപിയോട് വന്ന് പറയണ, ഗോപിയേട്ടാ, നമ്മുടെ ഗൗതമിന് എന്തോ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്നു. അവർ ഇന്ന ഹോട്ടലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഏതൊക്കെ ഗുണ്ടകൾ വന്ന് നിധിയെ ആക്രമിക്കാൻ നോക്കിയപ്പോൾ ഗൗതമിന്റെ തലക്കാണ് അടിയേറ്റതെന്ന് പറയുന്നത് വസുന്ധര അങ്ങ് കേൾക്കാണ്. അതോടുകൂടി വസുന്ധര, അയ്യോ എന്റെ മോനെ, എന്റെ കുഞ്ഞിനെന്താ പറ്റിയത്, എനിക്ക് എന്റെ മോനെ ഇപ്പം കാണണം, എന്റെ മോനില്ലാതെ ഞാൻ ഈ ലോകത്ത് എന്തിന്, എനിക്ക് ഏറ്റവും വലുത് എന്റെ മോനാണ്, വേറെ ആരുമില്ല, എന്റെ മോനില്ലാതെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് വസുന്ധര അലറി വിളിച്ച് കരയുമ്പോൾ ഗോപി പറയാണ്, വസു നീ ഇങ്ങനെ കരയല്ലേ, ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ജീവിച്ചത്, ആ ജീവിതം എനിക്ക് തിരികെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ജീവനും എനിക്ക് തിരികെ കിട്ടണം ഏട്ടാ, നമുക്ക് പെട്ടെന്ന് പോവാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പാറുവും ഗോപിയും വസുന്ധരയും യാമിനിയും കൂടിയിട്ട് ഗൗതമിന്റെ അടുത്ത് പോട്ട് പോകുമ്പോൾ പോലീസെത്ത് ഇത് ഗൗതമാണ്, പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനുള്ള ആ ഒരു പരിപാടികളൊക്കെ ചെയ്തു കൂട്ടുകയാണ് കേട്ടോ.